ഒരിക്കലൊരു രാജ്ഞി ഒരു സന്യാസിയെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് ആ രാജ്ഞി സന്യാസിയോട് ചോദിച്ചു, ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് നൽകാൻ താങ്കൾക്ക് പറ്റുമോ? സന്യാസി മറുപടി പറഞ്ഞു, ചോദിച്ചോളൂ, ഞാൻ എന്ത് വേണമെങ്കിലും നൽകാം. ഉടനെ രാജ്ഞി പറഞ്ഞു, എങ്കിലെനിക്ക് താങ്കളുടെ കൈവശമിരിക്കുന്ന ഭിക്ഷ എടുക്കുന്ന പാത്രം നൽകൂ. അപ്പോൾ ആ സന്യാസി യാതൊന്നും തന്നെ ചോദിക്കാതെയും പറയാതെയും ആ ഭിക്ഷാപാത്രം രാജ്ഞിക്ക് നൽകി. ആകപ്പാടെ ആ സന്യാസിക്കുണ്ടായിരുന്ന ഒരു സ്വത്തായിരുന്നു ആ ഭിക്ഷയെടുക്കുന്ന പാത്രം. ആ രാജ്ഞി ആ ഭിക്ഷാപാത്രം സ്വീകരിച്ചിട്ട് തിരികെ ആ സന്യാസിക്ക് ഡയമണ്ടിൽ പൊതിഞ്ഞ ഒരു സ്വർണത്തിൻ്റെ പാത്രം നൽകി. ഉടനെ ആ സ്വർണത്തിൻ്റെ പാത്രവും സ്വീകരിച്ചുകൊണ്ട് സന്യാസി തിരികെ തൻ്റെ കുടിലിലേക്ക് യാത്ര തിരിച്ചു. സന്യാസി പോകുന്ന വഴിയെ ഒരു കള്ളൻ അദ്ദേഹത്തിന് പുറകെ കൂടിയിരുന്നു. ആ സ്വർണത്തിൻ്റെ പാത്രം എങ്ങനെയും കൈക്കലാക്കുക എന്നതായിരുന്നു ആ കള്ളൻ്റെ ലക്ഷ്യം. കള്ളൻ തൻ്റെ പുറകെ കൂടിയെന്ന കാര്യം ആ സന്യാസി മനസ്സിലാക്കി. ആ സന്യാസി മനസ്സിൽ ചിന്തിച്ചു, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്വർണ്ണപാത്രം കാരണം അവൻ അവൻ്റെ മനസ്സ് അസ്വസ്ഥമാക്കുകയാണ്. അതുകൊണ്ട് ആ കള്ളനെ ബുദ്ധിമുട്ടിക്കാതെ സ്വർണ്ണപാത്രം അവന് നൽകാമെന്ന് സന്യാസി തീരുമാനിക്കുന്നു. കുടിലിൻ്റെ സമീപത്ത് എത്തിയതും സന്യാസി ആ സ്വർണ്ണപാത്രം പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിപ്പോകുന്നു. ആ സമയം തന്നെ കള്ളൻ സന്യാസി സ്വർണ്ണപാത്രം പുറത്തേക്ക് വലിച്ചെറിയുന്നതും നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ കള്ളൻ മനസ്സിൽ ചിന്തിച്ചു, അപ്പോൾ ഈ സന്യാസിക്ക് ഈ സ്വർണ്ണപാത്രത്തെക്കാൾ വില പിടിച്ച എന്തോ ഉണ്ട്, അതുകൊണ്ടല്ലേ ഇത്രയും വില പിടിച്ച സ്വർണ്ണപാത്രം വലിച്ചെറിഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയത് അയാൾ. ആ കള്ളൻ ഇതും ചിന്തിച്ചുകൊണ്ട് ആ കുടിലിൻ്റെ മുന്നിൽ കുറേ നേരം നിന്നു. അവസാനം ആ സന്യാസിയുടെ കുടിലിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് നോക്കിക്കളയാമെന്ന് കള്ളൻ തീരുമാനിക്കുന്നു. അവൻ കുടിലിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ആ സന്യാസി അവിടെ മെഡിറ്റേഷനിൽ ഇരിക്കുകയായിരുന്നു. ആ കള്ളൻ പമ്മി പമ്മി ആ സന്യാസിയുടെ കുടിലിൻ്റെ ഉള്ളിൽ മുഴുവൻ തിരയാൻ ആരംഭിച്ചു. പക്ഷേ ആ കുടിലിൽ നിന്നും ആ കള്ളനെ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സന്യാസി വെറും ഓട്ടക്കാരണയാണെന്ന് അറിഞ്ഞ കള്ളൻ ശരിക്കും ആശ്ചര്യപ്പെട്ടു. അവൻ മനസ്സിൽ ചോദിച്ചു, ഒന്നും കയ്യിലില്ലാതിരുന്നിട്ടും ആ സന്യാസി എന്തിനാ ഈ സ്വർണ്ണപാത്രം വലിച്ചെറിഞ്ഞു കളഞ്ഞത്? അയാൾക്ക് ജിജ്ഞാസ കയറി. അയാൾ ആ സന്യാസിയോട് ഈ കാര്യം ചോദിക്കാനായിട്ട് സന്യാസിയുടെ മുന്നിൽ പോയി കുത്തിയിരുന്നു. സന്യാസി കണ്ണ് തുറക്കുന്നത് വരെ അവിടെ കാത്തിരിക്കാൻ ആ കള്ളൻ തീരുമാനിച്ചു. സന്യാസി കണ്ണ് തുറക്കുന്നത് വരെ അവിടെ കാത്തിരിക്കാൻ അങ്ങനെ കള്ളൻ തീരുമാനിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ സന്യാസി കണ്ണ് തുറക്കുമ്പോൾ കള്ളൻ തൻ്റെ മുന്നിലിരിക്കുന്നത് സന്യാസി കണ്ടു. സന്യാസി അപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ കള്ളനോട് ചോദിച്ചു, നീ വന്നല്ലേ?
അപ്പോൾ ആ കള്ളൻ കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു, ജ്ഞാനി, ഞാൻ അങ്ങേ ഈ കൊട്ടാരം മുതൽ ഈ കുടിൽ വരെ പിന്തുടർന്ന് വരികയായിരുന്നു. ദയവായി എന്നോട് പറഞ്ഞാലും എന്തുകൊണ്ടാണ് താങ്കൾ താങ്കളുടെ ഈ സ്വർണ്ണപാത്രം വലിച്ചെറിഞ്ഞത്? അപ്പോൾ ആ പാത്രത്തേക്കാൾ മൂല്യവത്തായ എന്താണ് താങ്കളുടെ കൈവശമുള്ളത്? സന്യാസി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൈവശമോ? എൻ്റെ കയ്യിലുള്ളത് ആത്മീയ ആനന്ദത്തിൻ്റെ നിധിയാണ് മകനെ. അതിനു മുന്നിൽ ഈ കാണുന്ന ഈ സമ്പത്തും ഒന്നും ഒന്നുമല്ല. ഇത് കേട്ടതും ആ കള്ളൻ ആ സന്യാസിയുടെ കാൽക്കൽ വീണിട്ട് ചോദിച്ചു, പ്രഭു, എന്നോട് ക്ഷമിക്കണേ, ഞാനിവിടെ വന്നത് അങ്ങയെ ആക്രമിച്ച് ഈ കുടിൽ കൊള്ളയടിക്കാനാണ്. പക്ഷേ അങ്ങ് ഒരു വലിയ വിശുദ്ധനാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ എനിക്കും ഈ ലോകത്തിൻ്റെ ഒരു സമ്പത്തും ആവശ്യമില്ല. ദയവായിട്ട് അങ്ങയുടെ കൈവശമുള്ള നിധിയായ ആ അറിവിനെക്കുറിച്ച് എനിക്കൂടി അറിവ് പകർന്ന് നൽകിയാലും. അപ്പോൾ ആ സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, നിനക്കും ഞാൻ കണ്ടെത്തിയ ആത്മീയ ആനന്ദത്തിൻ്റെ നിധി കണ്ടെത്താൻ കഴിയും മെഡിറ്റേഷനിലൂടെ. അപ്പോൾ ആ കള്ളൻ പറഞ്ഞു, പ്രഭു, അതിനെനിക്ക് മെഡിറ്റേഷനൊന്നും ചെയ്യാൻ അറിയില്ല. ദയവായി എനിക്ക് ആ അറിവ് പകർന്നു നൽകിയാലും എങ്ങനെ MEDITATION ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ആ സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, MEDITATION ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ MEDITATION ചെയ്യാൻ നീ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ആരും നിന്നെ ശല്യപ്പെടുത്താത്ത ശാന്തമായ ഒരു സ്ഥലം നീ കണ്ടെത്തുക. ഭൂമിയുമായിട്ട് സമ്പർക്കം വരാത്ത രീതിയിൽ ഒരു മാറ്റിൻ്റെ വിരിയുടെ മുകളിൽ നീ ഇരിക്കുക. നട്ടെല്ല് വളയാത്ത രീതിയിലാണ് നീ ഇരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. നിന്റെ കൈവെള്ള മുട്ടിന് മുകളിൽ ആകാശത്തെ ഫേസ് ചെയ്ത് വെക്കുക. എന്നിട്ട് കണ്ണുകൾ അടച്ചു പിടിച്ചതിന് ശേഷം കുറച്ച് ദീർഘശ്വാസം എടുക്കുക. അതിനുശേഷം പതിയെ പതിയെ നീ ശ്വാസമെടുക്കുന്നത് പഴയ പടി നോർമൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അതേ സമയം തന്നെ നീ ശ്വാസം അകത്തോട്ടെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും നീ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യണം. നീ എടുക്കുന്ന ഒരു ശ്വാസം പോലും നിരീക്ഷിക്കാതെ ഇരിക്കരുത്. നീ ശ്വാസം എടുക്കുന്നതും വലിക്കുന്നതും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുക. അതായത് ഒരു വാച്ച്മാൻ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നത് പോലെ. ചില സമയം നിന്റെ മനസ്സ് എന്തൊക്കെയോ ചിന്തിക്കാൻ തുടങ്ങും. എപ്പോഴൊക്കെ അത് സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം നീ നിന്റെ ശ്വാസത്തെ തന്നെ നിരീക്ഷിക്കുക. വേറെ ഒന്നും തന്നെ ചിന്തിക്കാതെ ബോധത്തോടെ തന്നെ നീ നിന്റെ ശ്വാസം അകത്തേക്കെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും മാത്രം നിരീക്ഷിക്കുക. പതിയെ പതിയെ നിന്റെ ശ്വാസം മന്ദഗതിയിലാകുകയും ശ്വാസം പതിയെ പതിയെ ആകുന്നത് പോലെ നിന്റെ മനസ്സും പതിയെ പതിയെ ശാന്തമാകാനായിട്ട് തുടങ്ങും. അവസാനം ആ നിമിഷം വന്നെത്തും. എപ്പോഴാണോ നിന്റെ ചിന്തകൾ മൊത്തം ഇല്ലാതാകുന്നത്, ആ നിമിഷം നിന്റെ മനസ്സ് സമാധാനത്തിൻ്റെ ഒരു സമുദ്രം പോലെയാകും. ഈ ഒരു അവസ്ഥയെയാണ് ഡീപ്പ് MEDITATION എന്ന് പറയുന്നത്. പിറ്റേ ദിവസം മുതൽ ആ കള്ളൻ സന്യാസി പറഞ്ഞത് പ്രകാരം MEDITATION ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ അവൻ്റെ മോഷ്ടിക്കുന്ന പ്രവണത അവനിൽ നിന്നും അകന്നു. അവൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറി.
സോ നമ്മുടെ ലൈഫിലേക്ക് വന്നാലും ഒട്ടുമിക്കവർക്കും MEDITATION ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷേ അവർ നേരിടുന്ന പ്രശ്നമെന്നത് എങ്ങനെ MEDITATION ചെയ്യണമെന്ന അറിവ് ഇല്ല എന്നതാണ്. പല രീതികളിലുള്ള MEDITATION ഉണ്ട്. എന്നാൽ അവയിൽ ഏറ്റവും അറിയപ്പെടുന്നതും എഫക്റ്റീവ് ആയിട്ടുള്ള MEDITATION എന്ന് പറയുന്നത് വിപാസന മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ടുള്ള അനാപന മെഡിറ്റേഷനാണ്. ഈ MEDITATION പ്രയോഗത്തിൽ കൊണ്ടുവന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പ് ഗൗതമ ബുദ്ധനാണ്. കേവലം ഒരു ദിവസം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ മെഡിറ്റേഷനിൽ മാസ്റ്റർ ആകാൻ കഴിയില്ല. ഇത് ചെയ്യുന്നതിലൂടെയുള്ള പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ദീർഘനാൾ നിങ്ങളിത് അഭ്യസിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ കുറച്ച് സമയമെങ്കിലും ഇത് അഭ്യസിക്കണം. ഈ രീതിയിലുള്ള മെഡിറ്റേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ശ്വാസത്തിൻ്റെ ഗതി ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ ശ്വാസം എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും. വേറെ ഇതിൽ നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ശ്വാസത്തിൻ്റെ ഗതി നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നു. നമ്മൾ ഒരു കുതിരയെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് പോലെ തന്നെ, സിമിലർലി ഇതേപോലെ തന്നെ നമ്മുടെ ശ്വാസം നിയന്ത്രിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. എപ്പോഴാണോ നമ്മൾ നമ്മുടെ ശ്വാസം, ബ്രത്ത് നിരീക്ഷിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ നമ്മുടെ ശ്വാസം പതിയെ പതിയെ മന്ദഗതിയിലാകും, സ്ലോ ആകും. അതുപോലെ നമ്മുടെ ചിന്തകളിലും ആ സമയം കുറവ് വരും. അല്പസമയം കൂടി കഴിഞ്ഞ് എപ്പോഴാണോ നമ്മുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും ചിന്തകളില്ലാതെയാകുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് അനശ്വരമായിട്ടുള്ള, അളക്കാൻ കഴിയാത്ത, ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു സമാധാനം അനുഭവിക്കാൻ, ഫീൽ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ശ്വാസത്തെ ദീർഘസമയം നിരീക്ഷിക്കുന്നത് അഭ്യസിക്കുന്നത് വഴി നിങ്ങളുടെ ശരീരം മനസ്സിൽ നിന്ന് വേർപെട്ട് അങ്ങനെ ഒരു ആനന്ദ അവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചേരാൻ കഴിയും. ഈ ഒരു അവസ്ഥയാണ് ഡീപ്പ് MEDITATION എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ, ആ ഒരു നിലയിലേക്ക് നിങ്ങൾ എത്തിയാൽ ഈ ലോകത്തിലെ ഒരു ദുഃഖത്തിനും വേദനകൾക്കും നിങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല.